ഇങ്ങനെ പറഞ്ഞിരിക്കണില്ലേ?
എടുക്കണ്ട.
എക്സ്ക്ലൂസീവ് സാധനം ഉണ്ട്.
കാണിച്ചു തരുമോ?
കമന്റ് ചെയ്യാം.
കാണിച്ചു തരുമോ എനിക്ക്?
Hello. Good morning. Hi guys, good morning. Today is day 2 in Abu Dhabi. What do you have to say?
Day 2 വളരെ സന്തോഷവും സമൃദ്ധിയുമുള്ള ദിവസമാണ് രണ്ടാമത്തെ ദിവസം. എല്ലാവർക്കും രണ്ടാം ദിവസം ഒരു സ്പെഷ്യൽ ദിവസമായിരിക്കും. Because അത് ഒന്നാം ദിവസമല്ല, ഒന്നാം ദിവസം കഴിഞ്ഞിട്ടാണല്ലോ രണ്ടാമത്തെ ദിവസം വരുന്നത്. അത് മൂന്നാമത്തെ ദിവസമല്ല, അത് രണ്ടും ഇടയിലുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യലാണ്.
Okay guys, അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നാണ് ബേസിക്കലി നമ്മുടെ പരിപാടി വരുന്നത്. ഇന്ന് നമുക്ക് സൗണ്ട് ചെക്ക് ഉണ്ട്, പരിപാടി ഉണ്ട്, ഇതിന് വർക്കുണ്ട്.
ഉണ്ട്. അത് ഓൺ ഗോയിങ്.
അപ്പം ഇന്ന് വർക്ക് ഫ്രം ഹോം ഒക്കെ എടുത്തിട്ടാണ് ആള് അവിടെ നിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് രാവിലെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇന്ന് ഇവിടെ എല്ലാവർക്കും പനിയാണെന്ന് കേട്ടു. അഫി വൊമിറ്റ് ചെയ്തു, അഫിക്ക് വയ്യ. ജിംഷ ഇന്നലെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. ഓൾറെഡി റെഡിയായി ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇന്നത്തെ ബാക്കി വിശേഷങ്ങൾ കാണാം. പോകുകയാണ് ഞാൻ സൗണ്ട് ചെക്കിന്.
പോയിക്കോളി, ചെക്ക് ചെയ്തോളി സൗണ്ട്.
എന്നാ ശരി, വരുന്നില്ലെന്ന് ഉറപ്പല്ലേ? വരുന്നില്ല എന്ന് ഉറപ്പല്ലേ?
യെസ്, പണിയുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് പോയിട്ട് സൗണ്ട് ചെക്ക് ചെയ്തിട്ട് വരാം.
ക്യാ ഹേ, ക്യാ ചാഹിയേ? നമ്മളെ കമ്പനിന്റെ
അനാന്റെ 6000 രൂപയുടെ സാധന മടക്കി വെച്ചാ അത്.
അനാന്റെ 6000 രൂപേന്റെ സാധനം വളരെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യണ്ടേ? അപ്പോൾ നമുക്ക് ആ പൈസ വേർത്ത് ചെയ്യാൻ പറ്റും. I mean person പൈസ യൂസ് ചെയ്യാൻ. നോ, എന്റെ കമ്പനീന്റെ കോൺഫിഡൻഷ്യൽ ഡാറ്റയാണ് അതൊക്കെ.
പോയി വരാം, ബൈ.
Happy birthday. Bye.
Thank you.
Will you miss me? Bye. എല്ലാവരും പോയി ഗൈസ്, നമുക്ക് വേഗം പോവാം. പണി സാമഗ്രികൾ ഹനാൻ്റെ.
തുറന്നേ തരാം ദൂരെ കിഴക്കുദിക്കും മാണിക്യച്ചെമ്പഴുക്ക. ഞാനിന്നെടുത്തു വെച്ചേ വീട്ടിലെ തമ്പലത്തിൽ ദൂരെ കിഴക്കുദിക്കും മാണിക്യച്ചെമ്പഴുക്ക.
അങ്ങനെയാണല്ലേ?
നല്ല ലൈറ്റ്സ്. ഓ, നമ്മൾ സൗണ്ട് ചെക്കിന് എത്തിയിരിക്കുന്നു. ഇന്ത്യൻ സോഷ്യൽ ഓ റെഡെക്സ് മീഡിയ അല്ലേ?
ഇതല്ലേ?
ആ
എപ്പോ എത്തിയേ?
ഇങ്ങോട്ടോ?
ആ, അല്ല, ഇവിടെ ലാൻഡ് ചെയ്തെന്നാ?
ഇപ്പൊ നമ്മള് റൂമിലല്ലേ ചോദിക്കണേ?
നാട്ടിൽ നിന്ന് ഇങ്ങോട്ടെന്തല്ലേ?
നാട്ടിൽ നിന്ന് ഇന്നലെ, I mean ആ മെനിങ്ങാന്ന് രാത്രി.
ആ.
പോലെ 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 പോലെ, ഞാനുണ്ട് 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 ഞാനുണ്ട്. ഓ കൊള്ളാം. ഇങ്ങനെ പൊങ്ങണം ക്യാമറ ഓഫീസ്കാരെ കാണണമെങ്കിൽ. മേലുണ്ടോ? ബാൽക്കണി ഉണ്ടല്ലേ?
ആ സീനറിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അസർബൈജാനിൽ നിന്ന് നേരെ അബുദാബിയിലേക്ക്.
അടി പട്ടളം പായ.
അതിന്റെ പാസ്വേഡ് എന്താ?
അവനോട് എന്നെ കവർ ചെയ്യാൻ പറ. അവന്റെ വോയിസ് നല്ല കറക്റ്റാണ്.
நான் பார்த்த வானத்தை தாண்டி வந்த காதல காவிப்ப நானா என் மூச்சு பேச்சு இப்போ കുറച്ച് രസമുണ്ട്. നൈസ്. दिन रात कैसे हो तुझसे बात, तेरी याद सतावे रे.
കുറച്ച് കുറക്കണോ അത്? सुन रहा है ना तू, क्यों रो रही हूँ मैं? അത് ഓക്കെ. Echo.
Check.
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 Check. Hello, check. Check.
Check.
ആ, check check.
Check check.
EP plug out ചെയ്യണ്ടേ?
बातों में तेरी मैं रातें बिताऊं, होठों पे लम्हा लम्हा है नाम तेरा है, तुझको ही गाऊं मैं, तुझको पुकारूं। सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है, सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है।
ഇതാണ് ഞാൻ. ഇത് ഒരുപാട്, ഇത് ഹൈദരാബാദിലെ ഷൂട്ട്. ഞാൻ പോണോക്കി ആ പച്ച ഡ്രസ്സിട്ട് ആ ബോംബൊക്കെ, ആ പടത്തിലെ ബോംബൊക്കെ ഞാനാ.
നിങ്ങളുണ്ടായിക്കണേ, നിങ്ങളൊന്ന് കാണാൻ നിൽക്കില്ലേ?
ആ ബോംബൊക്കെ ഞാനാ. അതിന് വലിയ സാധനം ഏതാണ്? വേറെ സാധനം അസുരത്തുണ്ട്.
അതുകൊണ്ടൊരു 30 സിനിമയിൽ അഭിനയിച്ചു. അവിടെ പാട്ടും പരിപാടിയും.
റഹ്മാൻ കണ്ടില്ലേ?
അവിടെ ഇവ നമ്മൾ ചെയ്തത് ഒരുപാട് ചെയ്ത് ഷാറൂഖ് ഖാന്റെ സാധനം കാണിച്ചു തരാം. ഇതാ. ഇതാ ഷാറൂഖ് ഖാൻ.
മാഷാ.
ഒരു വർക്കിന്റെ.
അന്ന് നിങ്ങള് ഭയങ്കര, അന്ന് വയറില്ലല്ലോ നിങ്ങക്ക്.
ഇപ്പൊ വയറ് കൂടി.
അന്ന് തീരെ ഭയങ്കര സ്ലിം ആണ്. അന്ന് ഫിറ്റിനു.
ഇത് കഴിഞ്ഞ ഷാറൂഖ് ഖാനെ. ഇത് ഞാൻ അങ്ങനത്തെ സംഭവത്തിലൊക്കെ ഫുള്ളാണ്.
അത് സ്റ്റേജ് ചെയ്തി നിങ്ങളിനി?
അല്ല, മൊത്തം കൺട്രോൾ നമ്മളാ.
ആ.
കുമല്ലൂര്.
കുതിരക്ക് മുതരല്ലേ കൊടുക്കല്?
മുദ്രൊന്നല്ല, 17,000 രൂപ ഒരു മാസം ചെലവ്. ഇത് വേറൊരു പടം. ഏയ്, ഇത് കണ്ടോ നിങ്ങള്?
നിങ്ങളാണോ?
അതാണ് ഞാൻ.
നിങ്ങള് സീമില്ലല്ലോ ആ ഈ മുഖമൊക്കെ നമ്മളെ മനസ്സിലായി.
കളി പറഞ്ഞു.
നിങ്ങളെ മോനാണ്?
എന്റെ മോനെ.
യാഷാണ് KGF നിങ്ങൾ അതോ?
ഇത് സ്റ്റേജ് അല്ലല്ല, അതിൽ വർക്ക് ചെയ്താണ്, ഇവന്റ് വർക്ക് ചെയ്താണ്.
ആ, ശരി.
ഇതാണ് ഞാൻ. എന്റെ ഡയലോഗ്. 3 ദിവസം ഫുൾ അടി ഊട്ടിയിലിരുന്ന് അടിയോട് അടി. കോളേജ് പോയല്ലേ ഞാൻ മോഹൻലാലിന്റെ ചവിട്ടുന്ന സിനിമ വൈകുന്നേരത്തെ 6 മണിക്ക് നാളെ കാണട്ടാണ്.
3 ദിവസം നിക്കാൻ കിട്ടിയോ?
നോക്ക്. നോക്ക്.
കുറച്ച് കുറച്ച്
നേരെ കോമഡി. അങ്ങനെ വില്ലനെ കണ്ടത് ആ നേരെ കോമഡി.
നിങ്ങൾക്ക് രണ്ട് മുഖമുണ്ട് കേട്ടോ.
കയറിട്ട് നിർത്തിക്ക.
ഈ റോള് ഇത് ലാസ്റ്റ് മമ്മൂട്ടി ഇവിടുന്ന് കഴിച്ചില്ലാവില്ലേ ഇതിന്റെ ഉള്ളിൽ?
ഇത് നിങ്ങളാണോ?
അതെ.
ലാസ്റ്റ് കുറെ സ്വാമിമാരെന്താണ്ട് മറ്റേ സ്വാമിന്റെ ഒപ്പം.
ഇതല്ല ഓർമ്മ എനിക്ക്.
ആ, മനസ്സിലായി.
ആ, ഞാൻ കിടക്ക് തൂങ്ങിടണോ കാണാൻ നോക്കി.
ആ ക്രെയിനല്ലേ? ഇതൊക്കെ സെറ്റ് ഇടണം ബാക്കൊക്കെ.
ഫുള്ള് ഇത് കുന്നോളത്ത് സെറ്റ് ഇട്ടാ മൊത്തം.
കുന്നോളത്തോ?
കുന്നോളം ഒരു മല, എന്ത് പറയാ, ഒരു മല ഉണ്ടല്ലോ കുന്നോളത്തെ. ഒരു അല്ല, ഒരു കുന്നുണ്ട്, എന്തോ ഒരു പാറ, എന്തോ ഒരു പേര് പറയും.
എത്ര താരങ്ങളടുത്ത് നിങ്ങൾ കട്ടിട്ടിരിക്കണല്ലേ?
എല്ലാ നടപടിയും
മമ്മൂട്ടി, ഷാറൂഖ് ഖാൻ, കമൽഹാസന്, മോഹൻലാൽ.
നല്ല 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 പ്രായമല്ലേ മമ്മൂട്ടില്ലേ?
ഉറപ്പല്ലേ?
ആ ടൈം, ഈ ടൈം അല്ല, ഈ ടൈം, ഈ ടൈം.
70 വയസ്സുണ്ട്. ഈ ടൈമിലൊക്കെ കുഴപ്പമില്ല.
ഈ ടൈം, ഈ ടൈം എത്ര വയസ്സ്?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ പ്രായത്തിന് പ്രശ്നമല്ല. നമ്മ കഥാപാത്രമായിട്ട്.
ഒന്നില്ലേ?
അല്ല, നമ്മളാണെങ്കിൽ അപ്പം ഇതൊക്കെ അതേ സെറ്റപ്പ് ചെയ്തിട്ട് രണ്ട് അത് സാധനം ഇതിന് ബാക്കിയില്ലേ, സാധനം നമുക്കതിന് ഫുള്ള് എടുക്കും. ഒന്നങ്ങനെ അതൊക്കെ കഴിയും. പിന്നെ വീണ സീനൊക്കെ രണ്ട് സീൻ സെയിം കോസ്റ്റ്യൂം ഞാൻ പോയിട്ട്.
അത്
Check, check, 1, 2.
പിന്നെ ബല എന്തായാലും ഒഴിവാണല്ലോ.
അനർച്ച ജീവനെ കൊണ്ടോടി.
കുറച്ച് പോവാൻ ഗ്യാപ്പ് കിട്ടും.
നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. ഓരോ രാവുകളും മോഹനമാ. ആ ആ അഴകിയ സ്നേഹമാ. യ്യോ, യ്യോ. പൂക്കി പ്യൂക്കി.
സെൽഫി അല്ലേ കൊണ്ടു?
ഏത് മൂഡ്? പൊളി മൂഡ്. ആ, ഇവിടെ എല്ലാം കണ്ടടേ.
യന്ത്രത്തോക്കുകൾ മന്ത്രമോടുമ്പോൾ അമ്മ കിളി കരഞ്ഞേ.
കരഞ്ഞേ. ആസിൽക്ക ചിരിയോട് ചിരി.
കൊടുത്തില്ല. പക്ഷെ പറയേണ്ടതൊക്കെ.
ഇങ്ങനെ പറഞ്ഞിരിക്കുന്നില്ലേ?
എടുക്കോ? എടുക്കണ്ട.
എക്സ്ക്ലൂസീവ് സാധനം ഉണ്ട്.
കാണിച്ചു തരുമോ?
കമന്റ് ചെയ്യാം.
എക്സ്ക്ലൂസീവ്.
കാണിച്ചു തരുമോ എനിക്ക്?
മിനിമം 50,000-ത്തിൽ സ്റ്റാർട്ടിങ്. അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയാല് കൊടുക്കും. One time.
നിഹാൽക്ക എക്സ്ക്ലൂസീവ്. നിഹാലിന്റെ ഫുൾ വീഡിയോ അല്ല,
പാവമുണ്ടെടാ.
ഇതല്ല, കുറച്ച് ഒരു 2 അല്ല, ഇന്ന് കിട്ടി.
ഇന്നെന്താ?
അല്ല.
ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. സത്യം, ഞാൻ കണ്ടിട്ടില്ലേ?
ബാക്കിലാളുണ്ട്.
ഇവിടെ നിന്ന് നമുക്ക് കാണാം. ശ്ശൂ.
അതെ, മറ്റേ ട്രില്ലേ, അതൊക്കെ ഇട്ടതാണ്. ആശിക്ക് കലിപ്പായി ഊരിട്ടു.
എന്നാലും എന്തായിരിക്കും അത്?
പറയാൻ പറ്റില്ല, പുറത്തുവിടൂല.
ആ. എടോ, ഹലോ, കേക്കണ്ടോ? എടോ, താൻ ഫുഡ് കഴിക്കുവോ? ഇവിടെ ഇവര് അറേഞ്ച് ചെയ്തോടോ ഫുഡ്? ആ, ഇല്ല ഇല്ല, ഇവരിവിടെ അറേഞ്ച് ചെയ്തോ. ആ, ഓക്കെ ഓക്കെ. അയ്യടാ. ഒരു ഉമ്മ കൊടുത്ത, ഒരു ഉമ്മ കൊടുത്ത, ഒരു ഉമ്മ കൊടുത്ത, കൊടുക്കേ, ഉമ്മ കൊടുക്ക്, കൊടുക്കേ.
ഒരു ഉമ്മ, ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്. നാണം കെടുത്തല്.
കട്ടായി പാവം.
ആള് കട്ടായി. കള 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 കള. എങ്ങനെയുണ്ട് ഭക്ഷണം?
ഗുഡ്. പായസം പ്രിപ്പറേഷൻ.
പായസം അത്.
ബിരിയാണി പായസം.
ഓ.
ഇനാഗുറേഷൻ ബാസിലോ?
സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ സിനിമ നായകൻ്റെ ചേട്ടൻ്റെ വണ്ടിയാണത്. ആളുടെ പടമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സീൻ. എല്ലാവരും പോയോ? എന്നെ കൂട്ടാണ്ട് പോവുകയാണോ നിങ്ങൾ? നിൽക്കവിടെ. ഇതെന്താ അതിൻ്റെ ഉള്ളില്?
Pet market.
Pet മാർക്കറ്റോ? മറിക്ക് മറിക്ക്, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
ഉറക്കത്തിൽ തിന്നുണ്ട്.
ഏയ് എണീക്കൂ.
ഏയ് ഹലോ ഹലോ ഹലോ. ആമ എപ്പോഴും ഉറക്കത്തിലായിരിക്കോ?
ആമ 18 മണിക്കൂർ ഉറങ്ങും.
ശരിക്കും? 18 മണിക്കൂർ ഉറങ്ങും. ഓ ഹായ്, ഉടുപ്പിട്ട റാബിറ്റ്.
അതെന്താ ഷർട്ടും പാന്റൊക്കെ ഇട്ട് കടിക്കത് അത് ഈ ബാക്കി തൊട്ടോക്കി.
ഉടുപ്പിട്ട റാബിറ്റ്. മാറ്റി മാറ്റി നിർത്തിക്ക. ഓഫീസ് കയറി പിടിച്ച്. എടാ മാറടാ, ഇച്ചിരി നീക്കി നിർത്തടാ. അല്ലോ ഹലോ. കടിക്കും അത്? ആ ആ ആ കര കര. കടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
കടിക്കണ്ടേ?
വേദന എടുക്കുന്നുണ്ടോ? ചെറിയ പല്ലല്ലേ?
ആ കയ്യാട്ട് കയ്യാട്ട്.
അയ്യോ എനിക്ക് പേടിയാ, എനിക്ക് തൊടാനേ പറ്റൂ.
ഞാനെടുക്കോ? അത് കടിക്കണ്ടോല്. ഈ എടുക്കോ?
കടിക്കണ്ടത്? ബിരിയാണി നായില്ലേ, അതുകൊണ്ടാ കടിക്കണേ.
കടിക്കൂല, കടിക്കൂല, ചെറിയ പല്ലാണ്.
എടുക്കാൻ പറ്റുമോ?
കുഞ്ഞു വാല്.
വേറെ ടൈമില്ല, വണ്ടി.
എടാ, ഇത് കണ്ടോ, ഉടുപ്പിട്ട റാബിറ്റ്.
പൂസായി കിടക്കണ, പൂസായി കിടക്കണത്. Is a special breed in the Kerala from and the cross of the Dubai, the new breed. It's a പുതിയ breed.
Massage artist Krishnaprasad.
Pressure വരുമ്പോൾ നമ്മൾ ഹെഡ് മസാജ് ചെയ്ത് കൊടുക്കും.
അടിച്ച് പൊളിക്ക്.
അടങ്ങിയിരിക്കും. മസാജിന്റെ പവർ കിട്ടുമല്ലോ.
காலை கனவினில் காதல் கொண்டேன், கண் விழித்தேன் அவள் காணவில்லை, கண் விழித்தேன் அவள் காணவில்லை, கண் விழித்தேன் அவள் காணவில்லை.
என்னோடு உன்னை ஒன்றாக்கும் வரை என்ன செய்தும் வலி தீரவில்லை.
കണ്ണാன കണ്ണേ കണ്ണാன
கருமை கொண்ட கண்ணோக்கி போய் சொல்லி நின்றாயா, போதும் போதும் என்னை செல்வா. ஆளும் வந்தாலும் போனாலும் என்னென்ன செய்வாய், மூத்து மழை இங்கு கொட்டி தீரா.
പം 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 പം.
இரவுகள் பத்தி எரியாதோ மாதம் மாதம் இந்த உந்தன் கையில் சொல்றம். நி ச ச ச ச ச நி சரி ச ச ச நி ச ச ச ச ச நி சரி ச ச ச திருதும் ததும் தானதும் தானதோ தீம் தானதும் தானதும் தானதோ தீம் தானதும் தானதோ.